അതിനിയും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ മുന്നോട്ടുള്ള യാത്രയിൽ palakkadും ഞങ്ങളോടൊപ്പം വേണം. അതിന് palakkadിൻ്റെ പ്രതിനിധിയായി ഇവിടെ മത്സരിക്കുന്ന ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഞങ്ങളുടെ ഭാഗമാക്കി അയക്കുക. മാറ്റത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആ മാറ്റത്തിൻ്റെ വക്താവായി ഇവിടെ മത്സരിക്കുന്ന ഡോക്ടർ sarin ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദൗത്യം ഈ നാടിൻ്റെ മാറ്റത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് മാറുക എന്നതാണ് palakkadും സ്വീകരിക്കുന്ന നിലപാട്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ kerala നമ്പർ വൺ എന്ന നില ആർജിച്ചു കഴിഞ്ഞു. ഇതാണ് നാം, നമ്മുടെ നാട്, നമ്മുടെ ജനങ്ങൾ. ഈ നാടിനും ജനങ്ങൾക്കും നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നതാണ് അവസ്ഥ. കാരണം അത്ര കണ്ട് പ്രത്യേകതയുള്ളൊരു നാടും ജനങ്ങളുമാണിത്. നാടിൻ്റെ ഒരുമയും ഐക്യവും ജനങ്ങളുടെ ഒരുമയും ഐക്യവും ആ ഒരു നാടിന് എന്തും നേടാനാകും. അതാണ് നമ്മുടെ അനുഭവം തെളിയിക്കുന്നത്. ഇപ്പോൾ വലിയ തോതിൽ നമ്മുടെ നാടിൻ്റെ വ്യാവസായിക രംഗത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ടൂറിസം മേഖല വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. I T മേഖല നമ്മുടെ യുവാക്കൾ നല്ലതുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ് I T മേഖലയുടെ വളർച്ച. ഇവിടെ വലിയ കുതിച്ചുചാട്ടം I T മേഖലയിലുണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറും ഇപ്പോഴും താരതമ്യപ്പെടുത്തിയാൽ കാണാൻ സാധിക്കുക, രണ്ടായിരത്തി പതിനാറിൽ I T park വഴിയുള്ള കയറ്റുമതി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. ഇപ്പോഴ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിന്ന് ഇരുപതിനായിരം കോടി രൂപയായി വർദ്ധിച്ചു. വലിയ മാറ്റം. സർക്കാർ I T പാർക്കുകളിലുണ്ടായിരുന്ന കമ്പനികളുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി നാൽപ്പതായിരുന്നു. അറുന്നൂറ്റി നാൽപ്പതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ അത് പതിനായിരത്തി നൂറ്റി ആറ് കമ്പനികളാണ്.
ലോകപ്രശസ്തമായ കമ്പനികളെല്ലാം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ മാറ്റം I T രംഗത്ത് സംഭവിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ വലിയ പങ്കാണ് I T മേഖല വഹിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ സ്റ്റാർട്ടപ്പ് രംഗം, സ്റ്റാർട്ടപ്പിൻ്റെ ഒരു പറുദീസയായി കേരളം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ മുന്നൂറുണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകൾ ഇപ്പോഴത് അയ്യായിരത്തി അഞ്ഞൂറായി വർദ്ധിച്ചിരിക്കുകയാണ്. വലിയ മാറ്റം ഈ രംഗങ്ങളിലെല്ലാം സംഭവിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകളാണ് നാം ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതേ സമയം കാർഷിക മേഖലയിലും വലിയ തോതിലുള്ള ഇടപെടലാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നെല്ല് നെൽകൃഷി വലിയ തോതിൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടന്നു. നെൽകൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വിസ്തീർണം വലിയ തോതിൽ വർദ്ധിച്ചു. നേരത്തെ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടർ സ്ഥലത്തായിരുന്നു നെൽകൃഷി ഉണ്ടായിരുന്നത്. അതിപ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഹെക്ടറായിട്ട് വർദ്ധിച്ചു. അതേപോലെ തന്നെ ഉൽപാദനക്ഷമത വലിയ തോതിൽ വർദ്ധിച്ചു. നമ്മുടെ നെല്ല് സംഭരിക്കുന്നതിൽ ഏറ്റവും മികവാർന്ന നിലപാട് സ്വീകരിക്കുകയാണ് കേരളത്തിൽ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ നെല്ല് സംഭരണം വലിയ തോതിൽ കൂടിയിരിക്കുകയാണ്. അതേസമയം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണേണ്ട ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ഗവൺമെൻറ് പൂർണ്ണമായും തിരിച്ചറിയുന്നു. ആ പ്രശ്നങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുക എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നാടിൻ്റെ മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കുറേ മാറി, ഇനിയും മാറ്റം വരേണ്ടതായിട്ടുണ്ട്, കൂടുതൽ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. ആ മാറ്റത്തിൻ്റെ ഒരു വഴിയാണ് ഈ പറയുന്ന palakkad ക്ലസ്റ്റർ. വലിയ തോതിൽ തൊഴിലവസരം ഉറപ്പുവരുത്തുന്ന ഒന്നായി ഇത് മാറാനാണ് പോകുന്നത്. വൻ വൻപിച്ച തോതിലുള്ള വികസന സാധ്യത നമ്മൾ ഇവിടം കൊണ്ട് നിർത്താനല്ല, നാടിനിയും മുന്നോട്ട് പോകണം, ഇനിയും പുരോഗതി പ്രാപിക്കണം.
നമ്മുടെ ലോകം വിവിധ മേഖലകളിലുള്ള വിജ്ഞാനം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ മേഖലകളിലെ വിജ്ഞാനം നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയണം. അങ്ങനെ നമ്മുടെ സമൂഹം ഒരു വിജ്ഞാന സമൂഹമായി മാറുക. അതേസമയം നമ്മുടെ കേരളത്തിലെ ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഇടപെടൽ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമാണ് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി എൽ ഡി എഫ് സർക്കാർ വർദ്ധിപ്പിച്ചത്. അത് കൊടുക്കാതിരിക്കാൻ ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായി. അതിൻ്റെ വിഷമം നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. കുറച്ച് മാസം മുടങ്ങുന്ന അവസ്ഥയുണ്ടായി. അവസാനം സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, എല്ലാ മാസവും മുടക്കമില്ലാതെ പെൻഷൻ കൊടുത്തിരിക്കും. മാത്രമല്ല, മുടങ്ങിപ്പോയ പെൻഷൻ അത് ഈ രണ്ട് വർഷം കൊണ്ട്, ഈ വർഷം രണ്ട് മാസം, അടുത്ത വർഷം മൂന്നെണ്ണം, ആ അഞ്ച് ഗഡുക്കളും ഈ രണ്ട് വർഷം കൊണ്ട് കൊടുത്തു തീർക്കും. ഇനി അങ്ങോട്ട് ഒരു തരത്തിലുള്ള മുടക്കവും ഉണ്ടാവില്ല. എൽ ഡി എഫ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി അറുന്നൂറിലല്ല അവസാനമെന്ന്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ തരത്തിലുള്ള നടപടികളും ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് നേരത്തെ തന്നെ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യം ദരിദ്രാവസ്ഥയിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പരമദയനീയാവസ്ഥയാണത് കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാഷ്ട്രങ്ങളേ ഉള്ളൂ. നമ്മുടെ തൊട്ട് കിടക്കുന്ന അനേകം രാഷ്ട്രങ്ങളെ നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ഒരിടവും നമ്മുടെ പിറകിലില്ല. നമ്മുടെ എത്രയോ മുന്നിലാണ് അവരൊക്കെ. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു അവസ്ഥയായത്? രാജ്യത്ത് നടപ്പാക്കുന്ന നയം ഇപ്പോൾ മോദി ഗവൺമെന്റ് നടപ്പാക്കുന്നു, നേരത്തെ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് നടപ്പാക്കി. കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേ നയം. അതിൻ്റെ ഭാഗമാണിത്. പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുക, സമ്പന്നരെ അതിസമ്പന്നരാക്കി മാറ്റുക. ഇതാണ് രാജ്യത്തിൻ്റെ പൊതുവായ സ്ഥിതി. നാം എപ്പോഴും അവകാശപ്പെടാറുണ്ട് ബദൽ നയം കേരളത്തിൽ നടപ്പാക്കുന്നുവെന്ന്. എന്താണ് ബദൽ നയം? എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ഈ അതിദാരിദ്ര്യാവസ്ഥയുടെ കാര്യത്തിലുള്ള നടപടി നമുക്ക് നോക്കാം. കേരളത്തിൽ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളാണ്.
രണ്ടു വർഷം മുൻപ് സർക്കാർ പ്രഖ്യാപിച്ചു, ഈ അതിദരിദ്ര കുടുംബങ്ങളെ ആകെ മൂന്ന് വർഷം കൊണ്ട് അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കും. ആദ്യ വർഷം നല്ല ഭാഗം മുക്തരായി. ഈ വർഷമായപ്പോൾ കുറേ കൂടി കൂടുതലായി. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് കേരളമെന്ന സംസ്ഥാനം ഒരു കുടുംബവും അതിദരിദ്രാവസ്ഥയിലില്ലാത്ത നാടായി മാറും. ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ നമ്മുടെ രാജ്യത്ത് മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയോ? എന്താണ് അവിടെയൊക്കെ ദരിദ്രരില്ലാത്തതുകൊണ്ടാണോ? അതിദരിദ്രരുടെ എണ്ണം ഇതിനേക്കാളെല്ലാം എത്രയോ കൂടുതലാണ് അവിടെ. അവിടെയാണ് നയം, അവിടെയാണ് നയത്തിൻ്റെ പ്രാധാന്യം. പാവങ്ങളോടുള്ള കരുതൽ, നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ക്ഷേമവും, ഇത് രണ്ടും ചേർത്തുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനിയും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ മുന്നോട്ടുള്ള യാത്രയിൽ palakkad ഉം ഞങ്ങളോടൊപ്പം വേണം. അതിന് palakkad ഇൻ്റെ പ്രതിനിധിയായി ഇവിടെ മത്സരിക്കുന്ന ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഞങ്ങളുടെ ഭാഗമാക്കി അയക്കുക. ഡോക്ടർ സരിന്റെ ചിഹ്നം സ്റ്റെതസ്കോപ്പ്, സ്റ്റെതസ്കോപ്പിൽ വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.